Radiokeralam one four seven six A M. Yes, ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് യൂട്യൂബ് ലൈവ് ആണ്. ഇത് K L one four seven six. എല്ലാവർക്കും ഈദ് മുബാറക്. ആൻഡ് നമ്മളോടൊപ്പം ഇപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത് ഒരു ഒരു നല്ല അനുഗ്രഹീത ഗായകനാണ് ഫർഹാൻ. ഫർഹാൻ,
നമസ്കാരം, Eid Mubarak.
Eid Mubarak my dear, how are you?
Doing good. Thank you so much for inviting me.
Yeah, Farhan സംസാരിക്കുമ്പോൾ ഫർഹാന്റെ ആ ശബ്ദമുണ്ടല്ലോ, അതന്നെ മനോഹരം. പാടുമ്പോൾ അതിലും മനോഹരം.
Thank you.
അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ആണ് ആക്ച്വലി ഫർഹാന്റെ പാട്ടുകൾ എനിക്കിങ്ങനെ അയച്ചെന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് ഞാൻ ആക്ച്വലി ആ വീഡിയോ പ്ലേ ചെയ്തിട്ടില്ല. പ്ലേ ചെയ്യാതെ പിന്നെ എനിക്ക് ആ ഫ്രണ്ട് മെസ്സേജ് ചെയ്ത് പറഞ്ഞു, okay, he's an amazing singer, ഒന്ന് കേട്ട് നോക്കണം. അപ്പം ഞാൻ പറഞ്ഞു, ഡെഫിനറ്റ്ലി ഞാൻ കേട്ട് നോക്കാം കേട്ടോ. അപ്പം അതെല്ലാം കൂടി സംസാരിച്ച്, അപ്പം ഇന്ന് പിന്നെ ഈദാണ്, അപ്പം ഇന്ന് കുറച്ച് പാട്ടുകളൊക്കെ പാടി. അപ്പോഴും ഞാൻ ആ പാട്ട് കേട്ടിട്ടില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ വീഡിയോ അയച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഞാൻ ആ വീഡിയോ കാണുന്നത്. ആ Video കണ്ടപ്പോൾ കേട്ടപ്പോൾ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു what a singer you are.
Okay.
You have a very very blessed voice first and foremost. അതിപ്പോൾ നിങ്ങൾ പാടുമ്പം നമ്മളെ ശ്രോതാക്കൾക്ക് എന്തായാലും മനസ്സിലാവുന്നതായിരിക്കും.
Thank you so much.
മാത്രമല്ല ഒരു ഒറിജിനാലിറ്റി ഉണ്ട് ആ ശബ്ദത്തിൽ.
Thank you. Thank you so much.
ഒരു ഗായകനെ സംബന്ധിച്ചോളം ഏറ്റവും ഫസ്റ്റ് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒറിജിനാലിറ്റിയാണ്. അത് ഫർഹാന്റെ ശബ്ദത്തിൽ തീർച്ചയായിട്ടും ഉണ്ട്.
Thank you. Thanks a lot.
അപ്പൊ ഇനി ഞാൻ ഇനിയിപ്പോ ഇത് ഫർഹാൻ പാടുന്നതിൻ്റെ മുമ്പേ ഞാൻ ഇതൊക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ ശ്രോതാക്കൾ എന്ന് പറഞ്ഞാൽ Bahrain, Qatar, Kuwait, Saudi Arabia, എല്ലാ ജി സി സി രാജ്യങ്ങളിലെല്ലാം എല്ലാം ഇപ്പം നമ്മളെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇന്ന് ഈദാണ്. അപ്പം പാട്ടുകളില്ലാതെ എന്തൊരു ഈദല്ലേ ഫർഹാൻ?
ഡെഫിനറ്റ്ലി ഒരു ആഘോഷം, അങ്ങനത്തെ ഒരു എൻവയൺമെന്റ് ആണല്ലോ പാട്ടും പിന്നെ ഒരു ഒത്തുചേരൽ ആണ് ഈദ്.
അതെ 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 അതെ.
എസ്പെഷ്യലി എല്ലാവരും കുടുംബങ്ങളൊക്കെ ചേർന്ന് സന്തോഷമായിട്ട് ഒരു ഡേ സ്പെൻഡ് ചെയ്യുക. കാരണം എപ്പോഴും നമ്മൾ ബിസി ആണല്ലോ, നമ്മുടെ ഓരോ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഇങ്ങനത്തെ ഹോളിഡേയ്സ് വരുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് കുറെ നല്ല മൊമെന്റ്സും സന്തോഷമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
യെസ് ഫർഹാൻ, അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഈദ് ഫർഹാന്റെ സെഷൻ എങ്ങനെ നമ്മൾ തുടങ്ങണം? ഫർഹാൻ തന്നെ ഡിസൈഡ് ചെയ്തിട്ട് ഒരു പാട്ട് വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാം.
അപ്പോ ഞാൻ ഈ സോങ് തന്നെ പാടാം, ചേട്ടന് പറഞ്ഞ സോങ്.
തീർച്ചയായിട്ടും.
അത് ആക്ച്വലി ഈ സോങ് കമ്പോസ് ചെയ്തിരിക്കുന്നത് കോങ്കോ ബഷീർ എന്ന ട്രൂപ്പാണ്. അത് ഷാഹിദ ആന്റിയുടെ ഫാദറാണ്.
ആ ഷാ ഷാഹിദ, ആ ഷാഹിദയാണ് ആക്ച്വലി എനിക്ക് ആ അത് ഫ്രണ്ട് എന്ന് പറഞ്ഞില്ല, ആ ഫ്രണ്ട് എന്ന് പറയുന്നത് ഷാഹിദയാണ്.
ഷാഹിദ ആന്റിയാണ്.
അത് ഫർഹാൻ പറഞ്ഞതിന് ശേഷം ഞാൻ പറയാന്ന് വെച്ചിട്ട് ഞാൻ വെച്ച് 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 വെച്ചിരിക്കുകയായിരുന്നു. ഷാഹിദയാണ് എനിക്ക് ഫർഹാന്റെ ഈ പാട്ട് അങ്ങോട്ട് ഫോർവേഡ് ചെയ്യുന്നത്. പറഞ്ഞു.
ഓക്കെ, അപ്പൊ ഞാൻ എന്റെ കുറച്ച് ലൈൻസ് ഞാൻ പാടാം.
Yeah.
اقرأ باسم ربك الذي خلق خلق الإنسان من علق اقرأ وربك الأكرم الذي علم بالقلم. آه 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 ഹിറാ ഗുഹയിൽ ധ്യാനമിരിക്കും മുത്തറസൂലിനരികിൽ. ഹിറാ ഗുഹയിൽ ധ്യാനമിരിക്കും മുത്തറസൂലിനരികിൽ. ഖുർആനെന്നൊരു ദിവ്യ സന്ദേശത്താൽ, ഖുർആനെന്നൊരു ദിവ്യ സന്ദേശത്താൽ ജിബ്രീൽ വന്നണഞ്ഞു. ഹിരാ ഗുഹയിൽ ധ്യാനമിരിക്കും മുത്തറസൂലിനരികിൽ.
ഫർഹാൻ, ഇപ്പം ഒരുപക്ഷെ എല്ലാവർക്കും മനസ്സിലായി കാണും ആ ഒരു ശബ്ദത്തിന്റെ ഒരു ഒറിജിനാലിറ്റി, ആ ഒരു സോഫ്റ്റ്നെസ്, ആ ഒരു സ്വീറ്റ്നെസ്. ഈദ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ ഓർമ്മകളാണ് ഫർഹാന് വരുന്നത്?
ഇതെന്ന് പറയുമ്പം മെയിനായിട്ട് എന്താ പറയാ, ഈ ഫാമിലി ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക. പിന്നെ നമ്മള് എന്താ പറയാ, ഒരു കമ്മ്യൂണിറ്റി. നമ്മളിപ്പം രാവിലെ എണീക്കുമ്പോ നമ്മൾ ഈദിന് നമസ്കാരത്തിന് പോകുന്നു.
ഉം, ഉം.
അപ്പൊ നമ്മളെല്ലാരും ഈദ് പ്രെയർ, നമ്മള് നമുക്ക് സ്പെഷ്യൽ ഈദ് പ്രെയേഴ്സ് ഉണ്ട്.
അതെ. ഉം.
അപ്പൊ അതൊക്കെ നിസ്കരിച്ച് എല്ലാരും ഒത്തുചേർന്നിട്ടുള്ള ചെറിയ ചില നിമിഷങ്ങള്. പിന്നെ ഓഫ് കോഴ്സ് ഫുഡ്, ബിരിയാണി എല്ലാം കഴിച്ച് നല്ല എന്താ പറയാ, ഒക്കെ എല്ലാവർക്കും സന്തോഷം.
ആയിട്ടുള്ളൊരു ദിവസമാണ്.
ഇന്ന് ചിക്കൻ ബിരിയാണി ആയിരുന്നോ, മട്ടൺ ആയിരുന്നോ, ബീഫായിരുന്നോ?
ഇന്ന് ചിക്കൻ വന്നു. ഞാൻ ചിക്കന്റെ ആളാണ് ഇപ്പോ.
Okay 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 okay. അപ്പം എന്തായാലും ഫർഹാൻ, ഫർഹാന്റെ മ്യൂസിക്കൽ ഇപ്പൊ മ്യൂസിക്കൽ കരിയർ ഇപ്പൊ തുടങ്ങിയിട്ടുള്ള ഒരാളാണ് ഫർഹാൻ. പാട്ട് പഠിച്ചതൊക്കെ ആരുടെ നിന്നാണ്?
ഞാന് കർണാട്ടിക് മ്യൂസിക്കും ഹിന്ദുസ്ഥാനി മ്യൂസിക്കും പഠിച്ചിട്ടുണ്ട്, പഠിക്കുന്നു. അപ്പൊ ഞാൻ ആദ്യമേ പഠിച്ചു തുടങ്ങിയത് ഒരു തമിഴ് മ്യൂസിക് ടീച്ചറിൽ നിന്നാണ്, രേണുക ശർമ്മ എന്നുമായിട്ട്. രേണുക മാം ആയിരുന്നു എൻ്റെ ആദ്യത്തെ first guru in Carnatic music. പിന്നെ അതിനുശേഷം എൻ്റെ വോയിസ് ഒക്കെ ചേഞ്ച് ചെയ്തതിനു ശേഷം ഞാൻ അനീഷ് അടൂർ, ശ്രീ അനീഷ് അടൂരിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പോ മാഷിൽ നിന്ന് ഇപ്പൊ ഒരു ആറേഴ് വർഷമായി പഠിച്ചു തുടങ്ങി പഠിച്ചിട്ട്. അപ്പോ എൻ്റെ എന്താ പറയാ എല്ലാ രീതിയിലുള്ള ഇംപ്രൂവ്മെന്റ്സും അല്ലെങ്കിൽ ഗ്രോത്ത് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാഷ് കാണാണ്. കാരണം എന്നെ ശരിക്കും പുഷ് ചെയ്യുന്നുണ്ട്, മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്.
Okay.
പിന്നെ എനിക്കൊക്കെ ഇങ്ങനെ കാവലം ശ്രീകുമാർ സാറിൽ നിന്ന് പഠിക്കാറുണ്ട്.
Oh, very nice.
ഇങ്ങനെ ട്രിവാൻഡ്രത്തൊക്കെ പോകുമ്പം അദ്ദേഹത്തിൽ നിന്ന് രണ്ടു മൂന്ന് ലൈക്ക് സ്റ്റഡി സെഷൻസ് ഒക്കെ ചെയ്യാറുണ്ട്, അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാറുണ്ട്. പിന്നെ ഹിന്ദുസ്ഥാനി മ്യൂസിക് ഇടയ്ക്ക് പഠിക്കുന്നുണ്ടായിരുന്നു. അലോക് ശർമ്മ എന്ന് പറഞ്ഞിട്ടൊരു സാർ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഹിന്ദുസ്ഥാനി പഠിപ്പിക്കും. പിന്നെ അതിനുശേഷം ഓൺലൈനായിട്ട് നമ്മുടെ രമേശ് നാരായൺ സാറിന്റെ മോളായിട്ടുള്ള മധുവന്തി നാരായൺ, അപ്പം മധുവന്തി മാം കുറച്ച് നാള് ഞാൻ പഠിച്ചിട്ടുണ്ട്.
Okay, wonderful വണ്ടർഫുൾ.
അപ്പോ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ എന്തായാലും നമുക്കിനി അടുത്ത ഒരു പാട്ടിലേക്ക് അങ്ങോട്ട് കിടക്കാം. ഞാൻ പാട്ടുകളുടെ കാര്യം ഫർഹാൻ അങ്ങോട്ട് വിട്ടു തന്നിരിക്കുക. ഫർഹാൻ എങ്ങനെയൊക്കെ പാടി പോകണം.
ഓക്കെ
നമ്മുടെ അടുത്തിപ്പോൾ ഒരു ഒരു പത്ത് പതിനാല് മിനിറ്റ് ഉണ്ട്. അപ്പൊ ആ പതിനാല് മിനിറ്റ് നമുക്ക് അങ്ങോട്ട് പാടി ആഘോഷിക്കാം. ഈ ഈദ് മെമ്മറബിൾ ആക്കാം അല്ലേ?
Okay definitely.
okay, Yes. അപ്പൊ അടുത്ത പാട്ടിലേക്ക് നമുക്ക് പോവാം. അടുത്ത ഏതാ പാടുന്നത്?
അപ്പോ അടുത്തത് ഈദ് ബന്ധപ്പെട്ട് തന്നെ ഹജ്ജൊക്കെ ആണല്ലോ. അപ്പം ഒരു ഹജ്ജ് സീസൺ ആണ്. അപ്പോ നമുക്ക് എല്ലാവർക്കും ഇഷ്ട ഇഷ്ടമായിട്ടുള്ള ആയിരം കാതം നമ്മൾ എവിടെ പോയിരുന്നാലും പാടുന്ന ഒരു സോങ് ആണ്.
ഓ ആ ആ
അപ്പോ അതിന്റെ കുറച്ച് വരികൾ പാടാം.
ഓ ആയിക്കോട്ടെ.
തണലായി തുണയായി സംസം കിണറിന്നും അണക്കെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. കാലപ്പഴക്കത്താൽ കാലപ്പഴക്കത്താൽ മാറ്റാൻ കഴിയുമോ ബിലാലിൻ സുന്ദര ബാങ്കുളികൾ? ഖുർആന്റെ കുളിരിടും വാക്യങ്ങളെന്നോടെ കരളിലെ കരകൾ കഴുകിടുന്നു.
ആ
ആയിരം കാതമകലെയായി കാതമകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം, സഫാ മാർവാ മലയുടെ ചോട്ടിൽ സാഫല്യം തേടി നേടിയോരെല്ലാം തിരുനബിയുര ചെയ്ത സാരോപദേശങ്ങൾ അരുളത്തിഹ പരാനുഗ്രഹങ്ങൾ എന്നെ പുണരുന്ന
ആഹാ.
എന്നെ പുണരുന്ന പൂനിലാവേ, പുണ്യരസൂലിൻ തിരുവൊളിയേ, അല്ലാവേ നിന്നരുളൊന്നു മാത്രം തള്ളല്ലേ നീ എന്നെ തമ്പുരാനേ. ആയിരം കാതമകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ.
ഫർഹാൻ കരയിപ്പിച്ച് കളയല്ലോ.
Thank you.
Beautiful, beautiful. ആ ഒരു എന്താ പറയുക, പാടുമ്പോൾ നമുക്ക് നമ്മളുടെ ആ, നമ്മ- ഒരു ഒരു ആ- ഒരു ഒരാളിലേക്ക് അല്ല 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 കേൾക്കുന്ന ഒരാളിലേക്ക് എത്തുക എന്ന് പറയാം, നമ്മളുടെ ഉള്ളിലേക്ക് എത്തുക എന്ന് പറയുന്നത് എത്തിക്കണം.
Thank you so much.
ഒരു ഗായകന്റെ ഏറ്റവും വലിയൊരു ചുമതല അല്ലെങ്കിൽ ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് കേൾക്കുന്ന ആളുടെ ഹൃദയത്തിലേക്ക് അല്ലേ അങ്ങ് എത്തണം, ഉള്ളിൽ ടച്ച് ചെയ്യണം.
അതെ.
അത് തീർച്ചയായിട്ടും ഇപ്പം ഫർഹാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Thank you. Thank you so much.
Beautiful കേട്ടോ. നമുക്ക് ഇവിടെ ഏഹ്, നമ്മളിപ്പോൾ Radiokeralam one four seven six M Facebook YouTube live ആണ് കേട്ടോ ഫർഹാൻ.
Thank you. Okay.
ആ, അപ്പം നമ്മൾ Radiokeralam one four seven six M എന്ന് പറഞ്ഞാൽ എൻറ്റയർ ജി സി സിയിലുള്ള ഏക എ എം സ്റ്റേഷനാണ്. Bahrain, Qatar, Kuwait, Saudi. അപ്പം അവിടെ നിന്നൊക്കെ ഒരുപാട് മെസ്സേജസ്. പിന്നെ ആശ ഖത്തറിൽ നിന്ന് മെസ്സേജ് ചെയ്തിരിക്കുന്നു, "What a soulful singing."
Thank you.
പിന്നെ Prakash മസ്കറ്റിൽ നിന്ന് മെസ്സേജ് ചെയ്തിരിക്കുന്നു, "All the very best for your musical career." പിന്നെ ആ പിന്നെ ഏഹ്, നമുക്ക് ദമാമിൽ നിന്നും മോഹൻ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, പിന്നെ എല്ലാവിധ ആശംസകളും.
Thanks a lot. Thank you.
Which is your most favourite song in Malayalam? ഈ ഒരു ഈദ് ദിനത്തിൽ ആ ഒരു മൂഡിൽ നമുക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള ഒരു പാട്ട്, ഏറ്റവും പാടാൻ ഇഷ്ടമുള്ള പാട്ട് ഫർഹാന് ഏതാണെന്ന് ചോദിച്ചിട്ട് പൂജ ആ, പൂജ ബെഹർ എന്നാണ് മെസ്സേജ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, എനിക്ക് പൊതുവെ ലൈക്ക് ഈദ് എന്ന് പറയുമ്പോൾ നമ്മുടെ മാപ്പിള പാട്ടുകളൊക്കെയാണ് നമ്മൾ നമ്മള് സാധാരണ പാടാറുള്ളത്.
ഉം, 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 ഉം,
ആഹ് അല്ലാതെ കുറെ ഫേവറേറ്റ് സോങ്സ് ഉണ്ട്. പക്ഷെ മാപ്പിള പാട്ടിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു സോങ് നമ്മൾ ഈ ഫാസ്റ്റ് ആയിട്ട് പാടുന്ന ചില പാട്ടുകളുണ്ടല്ലോ, പാകെ ചുറ്റലകത്തില് അല്ലെങ്കിൽ സംഗൃത ഭവനരി, അങ്ങനത്തെ ടൈപ്പ് ആ ഒരു ടൈപ്പ് സോങ്സ് ഒക്കെ എനിക്ക് പാടാൻ ഇഷ്ടമാണ്.
ഉം, ഉം. ആ ആ ആ ആ ആ അപ്പൊ അങ്ങ് ഡിസൈഡ് ചെയ്തിട്ട് അങ്ങോട്ട് പാടിക്കോ.
അപ്പോ അതിൽ <laughs> അപ്പൊ അതങ്ങ് പാടാം.
ഓ.
ആകെ ചുറ്റലകത്തില് മെത്തനകത്തിര് കത്തണമേത്തിര് വിത്തര് മത്തിര് മുത്ത് നബിയുള്ള ജന്മദിനൂര് മുഹമ്മദരാകിയ ആദം മക്കളിലൊക്കെ മികക്കരു തക്ക വിളക്കൊളി മുക്കിയ മക്കനകർക്കരി ചിക്ക ഹബീബുള്ള. ആകെ ചുറ്റലകത്തില് മെത്തനകത്തിര് കത്തണമേത്തിര് വിത്തര് മത്തിര് മുത്ത് നബിയുള്ള ജന്മദിനൂര് മുഹമ്മദരാകിയ ആദം മക്കളിലൊക്കെ മികക്കരു തക്ക വിളക്കൊളി മുക്കിയ മക്കനകർക്കരി ചിക്ക ഹബീബുള്ള. നാഗപ്പതിയിൽ ആദം നബീനല്ല പടച്ചാനേ, നാരി ഹൗവ ബീവി രണ്ടാളും ഒരുമിച്ചാനേ, ഏക പഴം തിന്നരുതെന്നിറയോനറിയിച്ചാനേ, എന്നേ പിറകെ മൽഹൂന വിടുന്ന് ചതിച്ചാനേ, വന്നത്ത് നിന്നത്ത് എന്താണിപ്പഴം നിങ്ങളിരുത്ത് തിന്നത്ത് ചെന്നത്ത് തന്നിലുള്ള കനിയൊക്കെയിലും മിക ജാതിയാണിത് നാഗരയുമയാതൊരാൾ മടിക്കാതെ എന്നുമേ പാടി അമ്മുഷയിലവരാടി ചെന്നു പഴം പറിച്ചോടി വന്ന് മുറിച്ചത് കൂടി ഇന്നവർ തങ്ങളെ ചങ്ങിനുടുങ്ങി മങ്കേളങ്ക് വിളുങ്കി വിഷുങ്കി ആകെ ചുറ്റിലകത്തില് മെത്തനകത്തിര് കത്തണമൈത്തിര് വിത്തര് മത്തിര് മുത്ത് നബിയുള്ള ജന്മദിനൂറ് മുഹമ്മദരാകിയ ആദം മക്കളിലൊക്കെ മികക്കരു തക്ക വിളക്കൊളി മുക്കിയ മക്കനകക്കരി ചിക്ക ഹബീബുള്ള.
ആയിവാ, കലക്കി.
Thank you.
ഫർഹാന്റെ ഏറ്റവും ഫേവററ്റ് സിംഗർ, അങ്ങനെ പറയാ ഒറ്റയടിക്ക് പറയാൻ ബുദ്ധിമുട്ടായിരിക്കുമെങ്കിൽ പോലും ഏഹ്, കൂടുതലും എനിക്ക് ഈ പാ സിംഗറിന്റെ പാട്ടുകൾ പാടാൻ ഇഷ്ടമാണ്.
അതെ,
അങ്ങനെയാണെങ്കിൽ അത് ആരായിരിക്കും? ഉം.
ഓഫ്കോഴ്സ് ഇങ്ങനെ ദാസേട്ടന്റെ പാട്ട് പാട്ടിൽ കുറെ കേൾക്കാറുണ്ട്.
ആ
പിന്നെ ഈ ജനറേഷനിലാണെങ്കിൽ വിജയ് യേശുദാസിന്റെ കുറെ സോങ്സ് പാടാൻ ഇഷ്ടമാണ്, കേൾക്കാൻ ഇഷ്ടമാണ്.
ആ ആ ആ ഉം, ഉം, ഉം.
പിന്നെ ഹിന്ദിയിലും കുറെ സോങ്സ് ഞാൻ കേൾക്കാറുണ്ട്. സോനു നിഗം, അരിജിത് സിംഗ് ഇവരുടെ സോങ്സ് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഉം. ഓക്കെ. ദാസേട്ടന്റെ ഒരു പാട്ട് ആയാൽ എങ്ങനെയുണ്ടാവും?
ഡെഫിനറ്റ്ലി
ഓക്കെ.
ഒരു പാട്ട് വേണം.
അപ്പൊ ഇതൊരു നോൺ മാപ്പിള പാട്ട് സോങ് എന്നാ കുഴപ്പമില്ലല്ലോ അതിന് ജസ്റ്റ് ഒരു ആ.
ഉം, ഉം. കുഴപ്പമില്ല, നോ പ്രോബ്ലം.
ഒഴുകുന്ന താഴം പൂമണമിത് നാമിന്നും പറയാതെ ഓർത്തിടും അനുരാഗഗാനം പോലെ. ഒഴുകുന്ന താഴം പൂമണമിത് നാമിന്നും പറയാതെ ഓർത്തിടും അനുരാഗഗാനം പോലെ. ഒരു കുന്നു കൂടുന്നിതാ, ഒരു കുന്നു കൂടുന്നിതാ, മലർക്കൊമ്പിലേതോ കുയിൽ കടൽ പെറ്റൊരേ മുത്തു ഞാനെടുക്കും കാതിൽ തേൻമഴയായി പാടൂ കാറ്റേ കടലേ, കാതിൽ തേൻമഴയായി പാടൂ കാറ്റേ കടലേ. കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ മധുരമായി പാടും മണിശംഖുകളായി കാതിൽ തേൻമഴയായി പാടൂ കാറ്റേ കടലേ, കാതിൽ തേൻമഴയായി പാടൂ കാറ്റേ കടലേ.
ഇവിടെ എന്തായാലും നമുക്ക് ഫർഹാൻ ഇങ്ങനെ ഒരു ക്ലാപ്സ് തന്നിട്ടില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്?
Thank you.
ഞാനിങ്ങനെ ആക്ച്വലി എന്താ പറയാ, ഷാഹിദ പറഞ്ഞപ്പോഴെങ്ങനെ പറയാ, ഷാഹിദ എന്നോട് പറഞ്ഞു അമേസിങ് സിംഗറാണ്, അമേസിങ് സിംഗറാണെന്ന്. എന്നിട്ടും ഞാൻ ആ വീഡിയോ കണ്ടില്ല. ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് പിന്നെ നമ്മൾ തീരുമാനിക്കുന്നത് ഫർഹാനെ നമ്മൾ എന്തായാലും Radiokeralam one four seven six A എമ്മിൽ ഈ ഈദ് ദിനത്തിൽ എന്തായാലും ഗസ്റ്റായിട്ട് കൊണ്ടുവന്നിരിക്കുന്നുള്ളത്. ഒരുപക്ഷെ നമുക്ക് ഇതിന് ശേഷം സൗകര്യമായി നമുക്ക് സ്റ്റുഡിയോയിൽ നിന്നും ഒരു സെഷൻ എന്തായാലും ചെയ്യണം അല്ലേ?
Thank you. Definitely, definitely.
ഏ ആ, ഒരുപാട് നല്ല നല്ല കമന്റ്സ് വരുന്നുണ്ട്. ഒരു ഒരു കലാകാരനെ സംബന്ധിച്ചോളം നമ്മൾ പാടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല കമന്റ്സ് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ അല്ലേ, അതാണ് നമുക്കെല്ലാം, ശരിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലെ, ന- നന്നായി പാടി കേട്ടോ, ഇത് വളരെ നന്നായിരുന്നു കേട്ടോ, ആ സംഗതി നന്നായിരുന്നു കേട്ടോ, ഓ ഇത് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു സിംഗറിന് വേറൊന്നും വേണ്ട അല്ലേ?
ഡെഫിനറ്റ്ലി. അതെ അതെ.
അപ്പൊ ഫർഹാൻ, ഇനി നമുക്കൊരു ത്രീ ഫോർ മിനിറ്റ്സ് ആണുള്ളത്.
കാരണം
അപ്പൊ നമുക്കൊരു ഒന്ന് രണ്ട് നല്ല ഫർഹാന്റെ രണ്ട് പാട്ടും കൂടി കൂടി നമുക്കൊന്ന് കേൾക്കണം.
ഓക്കെ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ബെസ്റ്റ് ഓഫ് ഫർഹാൻ നമുക്ക് എടുക്കാം രണ്ട് പാട്ടുകൾ.
ഓക്കെ. അപ്പോ ഞാന് ആം, അനാർക്കലിയിലുള്ള സാഹിബ എന്നുള്ളൊരു സോങ് ഞാൻ പാടാം.
ആ ഓ ബ്യൂട്ടിഫുൾ. ഹരി ഹരി- ഹരിഹരൻ സാറ് പാടിയ പാട്ടാണ്. സംഗീത സംവിധാനം വിദ്യാസാഗർജിയാണ്.
അതെ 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 അതെ.
ഓക്കെ, തീർച്ചയായിട്ടും.
ഉം.
സാഹിബാ ഇന്നേതു മേഘദൂതു കാത്തു നിൽപ്പൂ സാഹിബാ, ഇന്നേതു മോഹഗാനം പാടി നിൽപ്പൂ, എന്നിലെ സാഗരം മൂകമായി വാർന്നുവോ, പിന്നിലാ ചന്ദനം പെയ്ത നാൾ മിന്നിയോ സാഹിബാ, ഇന്നേതു മേഘ ദൂതു കാത്തു നിൽപ്പൂ സാഹിബാ. ഈ മലർക്കാലം കിനാപ്പൂക്കൾ കടം കേട്ടോ, ആ മഴക്കാലം കടൽ കാറ്റിൻ സ്വരം തന്നു, ഇടരാർന്നു മാറിവില്ലിൽ ചിരി വീണ ചുണ്ടിലുണ്ടോ ഒരു സാഗീത മൗനം, എൻ സ്നേഹസാഗരം സാഹിബാ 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 സാഹിബാ, ഇന്നേതു മേഘ ദൂതു കാത്തു നിൽപ്പൂ സാഹിബാ.
ഒന്നും പറയാനില്ല. ഒരുപാട് സന്തോഷം ഫർഹാൻ, ഈ ഒരു സെഷനിൽ ജോയിൻ ചെയ്ത് ഇത്രയും മനോഹരമായ പാട്ടുകൾ നമ്മൾക്ക് വേണ്ടി സമ്മാനിച്ചതിന് ഈ ഒരു ഈദ് ദിനത്തിൽ.
Thank you.
കേട്ടോ. ആൻഡ് ഇതുപോലെ തന്നെ ഇനിയും ഒരുപാട് നല്ല നല്ല അവസരങ്ങൾ എന്തായാലും ഫർഹാനെ തേടി വരും, അതിൽ യാതൊരു സംശയമില്ല. ഒരുപാട് ഇപ്പം എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ മെയിൻ സ്ട്രീം സിംഗേഴ്സിന്റെ കൂടെ സ്റ്റേജിൽ പാടുന്ന ഒരു ഗായകൻ തന്നെയാണ് ഫർഹാൻ. അപ്പം അത് ഇനി സ്വന്തമായിട്ടുള്ള ഷോസൊക്കെ ആയി മാറി എത്രയും പെട്ടെന്ന് ഏ നല്ല നല്ല ഹിറ്റ് ഗാനങ്ങൾ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ഹിന്ദിയിലും തെലുങ്കിലും ഒക്കെ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ ഒരു ദിവസത്തിൽ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു.
Thank you so much. Inshallah.
Thank you so much dear. Eid Mubarak once again.
Eid Mubarak. Stay blessed.
അതെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Radiokeralam one four seven six A M. ഇത് K L one four seven six. ഇനി വാർത്തകൾക്കുള്ള സമയമാണ്. Stay tune.
Radio Keralam.